ഈ പുതിയ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ എം എൽ എ മണ്ഡലത്തിൽ അത് ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ട് തന്നെയല്ലേ?
എം എൽ എ ഇവിടെ ഇല്ലാത്തത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടല്ല. എം എൽ എ എന്നല്ലല്ലോ അദ്ദേഹത്തെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു വേതാളം ഇവിടെ ഇല്ലാത്തത് ജനങ്ങൾക്ക് വലിയ ആശ്വാസമാണ്. ഇതിൽ എനിക്ക് വ്യത്യസ്തമായിട്ടൊരു അഭിപ്രായമാണ് പറയാനുള്ളത്. ഇങ്ങനത്തെ ഒരു അപരാധം പാലക്കാട്ടെ പാവപ്പെട്ട മനുഷ്യരുടെ തലയിൽ കെട്ടിവെച്ചതിന് കോൺഗ്രസ് പാർട്ടി പാലക്കാട്ടെ ജനങ്ങളോട് മാപ്പ് പറയണം. ഒരു പാർട്ടിയിൽ മാത്രമല്ല, പൊതു രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ തന്നെ പൊതുവേദിയിൽ വരാൻ അർഹതയില്ലാത്ത ഒരു തനി വേതാളമായിരുന്നു ഈ പറഞ്ഞ വ്യക്തി എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമായി. ഇപ്പോൾ അദ്ദേഹം ഞങ്ങളെന്താ ചെയ്യുക എന്നുള്ള നിസ്സഹായാവസ്ഥയാണ് ഇവിടുത്തെ ഡി സി സി നേതൃത്വം പറയുന്നത്. നമ്മുടെ ആർ പി ആക്ട്, അതായത് ജനപ്രാതിനിധ്യ നിയമത്തിലെ ഏറ്റവും വലിയൊരു ബലഹീനത, ഞങ്ങളുടെ പാർട്ടി അത് ഈ ആർ പി ആക്ട് ഉണ്ടാക്കുന്ന കാലം മുതൽ തന്നെ പറയാൻ തുടങ്ങിയതാണ്. തെരഞ്ഞെടുക്കാൻ ജനങ്ങൾക്കുള്ള അവകാശം പോലെ തന്നെ തെരഞ്ഞെടുത്ത ജനങ്ങളുടെ മുമ്പിൽ തെരഞ്ഞെടുത്ത ജനപ്രതിനിധി വിരുദ്ധമായി പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ തിരിച്ചു വിളിക്കാനുള്ള അവകാശം ആർ പി ആക്ടിലില്ല, ജനപ്രാതിനിധ്യ നിയമത്തിലില്ല. പ്രതിനിധികളെ തിരിച്ചു വിളിക്കാനുള്ള അവകാശമില്ല, തെരഞ്ഞെടുക്കാനുള്ള അവകാശം മാത്രമേ വോട്ടർമാർക്കുള്ളൂ. അത് നമ്മുടെ ജനപ്രാതിനിധ്യ നിയമത്തിലെ വലിയൊരു ബലഹീനതയാണ്. അതിൻ്റെ മറവിലാണ് ഇങ്ങനെ ഒരാൾ ഇപ്പോൾ എം എൽ എ ആയിട്ട് തുടരുന്നത്. കോൺഗ്രസ് പാർട്ടി പറയുന്നത് ഞങ്ങളെന്ത് ചെയ്യും, പാർട്ടിയിൽ നിന്ന് ഞങ്ങൾ പുറത്താക്കി, ഇനി ഞങ്ങളായിട്ടൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്. ജനങ്ങൾക്കാണെങ്കിൽ ജനപ്രാതിനിധ്യ നിയമത്തിൻ്റെ ബലഹീനത കൊണ്ട് തെരഞ്ഞെടുത്ത ജനപ്രതിനിധിയെ തിരിച്ചു വിളിക്കാൻ നിയമം അനുവദിക്കുന്നുമില്ല. അപ്പോൾ ഈ അപരാധം പാലക്കാട്ടെ പാവപ്പെട്ട സാധാരണ മനുഷ്യരുടെ തലയിൽ കൊണ്ടുവന്ന് കെട്ടിവെച്ചതിന് കോൺഗ്രസ് പാർട്ടി പാലക്കാട്ടെ ജനങ്ങളോട് മാപ്പ് പറയണം. ജനങ്ങളാരും ഇയാളെ പോയി അടൂരോ പത്തനംതിട്ടയോ പോയിട്ട് ക്ഷണിച്ചു കൊണ്ടുവന്നതല്ല. കോൺഗ്രസ് പാർട്ടിയാണ് ഈ വിദ്വാനെ പാലക്കാട്ടെ ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് അവതരിപ്പിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹത്തിനാണ് നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത് എന്ന് Congress party U D F ആണ് പാലക്കാട്ടെ ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയും ജനങ്ങളുടെ മുമ്പിൽ ഈ വിദ്വാനെ കൊണ്ടുവന്ന് അവതരിപ്പിക്കുകയും ചെയ്തത്. പാലക്കാട്ടെ ഒരാളും പത്തനംതിട്ട പോയിട്ട് ക്ഷണിച്ചു കൊണ്ടുവന്നതല്ല ഇദ്ദേഹത്തെ. എന്നിട്ട് ഇപ്പോൾ Congress party D C C നേതൃത്വം ഞങ്ങൾ എന്ത് ചെയ്യും എന്നുള്ള ഒരു നിസ്സഹായത പറഞ്ഞാൽ അത് പാലക്കാട്ടെ ജനങ്ങൾക്ക് പൊറുക്കാനാവില്ല. അതുകൊണ്ട് ഇദ്ദേഹത്തെ എം എൽ എ ഓഫീസിൽ നിന്ന് ഒഴിവാക്കാൻ, അതായത് രാജിവെക്കാൻ ഇദ്ദേഹത്തോട് കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടണം. ആവശ്യപ്പെട്ടിട്ട് അദ്ദേഹം സമ്മതിക്കുന്നില്ലെങ്കിൽ അപ്പം നോക്കാം. കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടണം. ഈ അപരാധം, ഈ വേതാളം പോലത്തെ സാധനത്തെ ഇനിയും തോളിൽ തൂക്കി കോൺഗ്രസ് പാർട്ടി നടന്നാൽ കോൺഗ്രസിൻ്റെ തല പൊട്ടിത്തെറിക്കും. പഴയ വിക്രമാദിത്യ കഥയിലെ പോലെ വേതാളം, ആ വേതാളത്തിനെ ഇങ്ങനെ കൊണ്ടു നടന്നാൽ അവസാനം കോൺഗ്രസ് പാർട്ടിയുടെ തല പൊട്ടിത്തെറിക്കും ഇതുപോലത്തെ ഒരു അവസ്ഥ ഉണ്ടായാൽ. അതുകൊണ്ട് ഉടനടി അദ്ദേഹം M L A M L A ചുമതലയിൽ നിന്ന് ഒഴിയാൻ കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടണം. ഇവിടെയൊന്നും ഈ ഒരു തരത്തിലും ഇനി ഒരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടാൻ ഇവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തെ അനുവദിക്കുന്നു തോന്നുന്നില്ല, ഒരു തരത്തിലും.
ആരോപണം അതും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ സ്വഭാവം പുറത്തു വന്നുകൊണ്ടിരിക്കുക. അതായത് ഈ വലതുപക്ഷ രാഷ്ട്രീയം എത്രത്തോളം ജീർണതയാർന്നതാണ് എന്ന് കേരളത്തിലെ പാലക്കാട്ടെ ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിത് പറയാറുണ്ട്. രാഷ്ട്രീയത്തിൽ ചില ശുദ്ധിയും ചില ധർമ്മനീതികളൊക്കെയുണ്ട്. മനുഷ്യരെ പ്രതിനിധീകരിക്കുന്നവർ അവരെ മനുഷ്യർക്ക് മാതൃകയായിട്ട് ജീവിക്കുന്നവരായിരിക്കണം. എല്ലാ രംഗത്തും ഏത് തരത്തിലും ജനങ്ങളുടെ പ്രതിനിധിയായി വരുന്നവർ ആ വോട്ട് ചെയ്യുന്ന ജനങ്ങളുടെ മാതൃക, ജനങ്ങൾക്ക് മാതൃകയാക്കാവുന്നവരും സമൂഹത്തിന് മാതൃകയാക്കേണ്ടവരുമായി ജീവിക്കുന്നവരായിരിക്കണം. അങ്ങനത്തെ അല്ലാത്തവരൊക്കെ വന്നാൽ ഇതൊക്കെയാണ് സംഭവിക്കുക. ഇപ്പം ഞാൻ പറയുന്നത് ഈ ജനപ്രതിനിധി M L A M P എന്നൊന്നും പറഞ്ഞ ഒരു എക്സിക്യൂട്ടീവ് അധികാരമില്ലാത്ത ഒരാളാണ്. ഒരധികാരമില്ല എം എൽ എക്കും മന്ത്രിക്ക്, ഈ മന്ത്രിക്കുണ്ട്, എം പിക്കും ഇല്ല, എം എൽ എക്കും ഇല്ല, ജനപ്രതിനിധികൾക്കില്ല. പഞ്ചായത്ത് പ്രസിഡന്റിന് പോലും എക്സിക്യൂട്ടീവ് അധികാരമുണ്ട്. ചില സർട്ടിഫിക്കറ്റൊക്കെ കൊടുക്കാനുള്ള അധികാരം നിയമപരമായി പഞ്ചായത്ത് പ്രസിഡന്റിനുണ്ട്. എന്നാൽ M P M L A വെറും ജനപ്രതിനിധികൾ മാത്രം, ഒരു എക്സിക്യൂട്ടീവ് അധികാരം ഇല്ലാത്തവരാണ്. ഇവർക്കൊക്കെ എന്തെങ്കിലും അധികാരം കൂടി കിട്ടുന്ന പദവിയിലേക്കൊക്കെ നിർഭാഗ്യവശാൽ എത്തിയിരുന്നു എങ്കിൽ എന്തായിരിക്കും ഈ നാടിൻ്റെ അവസ്ഥ?
ദാസേട്ടാ, അതിപ്പോ ഇങ്ങനെ നിന്ന് ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, പ്രധാനമായി ഈ ഷാഫി പറമ്പിലിനെ വഴിയിൽ തടയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു, ഷാഫി ചാടി ഇറങ്ങുന്നു. ഇതൊക്കെ ഒരു ജനാധിപത്യ സമരത്തിന്റെ ഭാഗമായി കാണാൻ കഴിയുമോ? ഡിവൈഎഫ്ഐ അത് ഒരു തെറ്റല്ലേ ഡിവൈഎഫ്ഐ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
വഴി തടഞ്ഞിട്ടൊന്നുമില്ല. വഴി തടഞ്ഞു എന്നൊക്കെ പറയുന്നത് തെറ്റാ. അദ്ദേഹമാണ് ഈ വിദ്വാനെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിറക്കിയത്. പാലക്കാട്ടെ ജനങ്ങളുടെ തലയിൽ ഈ വേതാളത്തെ കൊണ്ടുവന്ന് വെച്ചതിൽ പ്രധാനപ്പെട്ടൊരു വ്യക്തി അദ്ദേഹമാണ് എന്നുള്ളത് ഇവിടെ എല്ലാവരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ പാലക്കാട്ടെ കേരളത്തിലെ ജനങ്ങളുടെ മുകളിൽ ഈ വിധത്തിലുള്ള ഒരു ഭീകരജീവിയെ, മനുഷ്യരോട് വിശേഷിച്ച് എതിർലിംഗത്തിലുള്ള എല്ലാ പ്രായവ്യത്യാസമില്ലാതെ എല്ലാവരോടും അതിഭീകരമായി പെരുമാറുന്ന ഈ ഒരു ഭീകരജീവിയെ ജനങ്ങളുടെ തലയിൽ കൊണ്ടുവന്ന് വെച്ചതിൻ്റെ പിന്നിൽ അദ്ദേഹമാണ് എന്നൊരു പൊതു വർത്തമാനം വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അപരാധം ജനങ്ങളുടെ തലയിൽ കൊണ്ടുവന്ന് വെച്ചത് തെറ്റായി പോയി എന്ന് പറഞ്ഞ് ജനാധിപത്യ രൂപത്തിലുള്ള പ്രതിഷേധം ഉണ്ടായി. അദ്ദേഹത്തോടും ആ പ്രതിഷേധം അറിയിച്ചു.
ഇപ്പൊ സി കൃഷ്ണകുമാറിനെതിരെ വലിയ തരത്തിൽ ആരോപണം ഉയരുന്നു.
അദ്ദേഹത്തെ ആ അസഭ്യ
രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് എതിരെ ഉണ്ടായ അതേ സമാനമായ പരാതി. പക്ഷെ എന്തുകൊണ്ട് സി പി എം അത് ഏറ്റെടുക്കുന്നില്ല? പ്രതിഷേധങ്ങളൊന്നും ഉണ്ടാകുന്നില്ല.
തീർച്ചയായിട്ടും ഞങ്ങളത് ഏറ്റെടുക്കുക തന്നെയാണ്. ആര് പറഞ്ഞു പ്രതിഷേധമില്ല എന്നുള്ളത്? നല്ല പ്രതിഷേധമുണ്ട്. പിന്നെ അതിലെന്താ ഒരു കാര്യം എന്ന് ചോദിച്ചാൽ, ഒരു പൊതുമണ്ഡലത്തിൽ വ്യവസ്ഥയിൽ M L A M P തുടങ്ങിയിട്ടുള്ള ചുമതലയിലല്ല ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാരവാഹി പ്രവർത്തിക്കുന്നത്. അപ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാരവാഹിയും ഒരു എം എൽ എയും പൊതുസമൂഹം ഇവരെ രണ്ടു പേരോടും ഒരേ സമീപനമായിരിക്കില്ല എടുക്കുക. എം എൽ എ ജനപ്രതിനിധിയാണ്, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് മാത്രമാണ്.
പക്ഷേ ഈ ആരോപണം സമാനമായ ആരോപണമല്ല.
സമാനാണ് ആരോപണം. പക്ഷേ അദ്ദേഹം ഒരു പാർട്ടിയുടെ നേതാവ് മാത്രമാണ്. അത് ആ പാർട്ടിയാണ് അതിൽ നടപടിയെടുക്കേണ്ടത്.
ഈ സി കൃഷ്ണകുമാർ പറയുന്നുണ്ട് പോയിട്ടുണ്ട്, അത് മുഴുവൻ തള്ളിക്കളഞ്ഞു.
അതൊക്കെ അദ്ദേഹത്തിൻ്റെ വാദഗതികളിൽ ഇവരൊന്നും ശുദ്ധരല്ല, ഇവരൊന്നും മാന്യരല്ല, ഇവരൊന്നും പൊതുമണ്ഡലത്തിൽ ജനങ്ങളെ പ്രതിനിധീകരിക്കാനോ പൊതുമണ്ഡലത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിനോ അർഹതയില്ലാത്തവരാണ്. മാന്യമായി ജീവിക്കണം, സത്യസന്ധമായി പെരുമാറണം. ആളുകളോട് ജനപ്രതിനിധികൾ ഇത് ഞങ്ങളുടെ ജനപ്രതിനിധിയാണെന്ന അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന വിധത്തിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടാവണം ഏതൊരു ജനപ്രതിനിധിക്കും. അത് ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതാണ്. ഒരു സാധാരണ പൗരൻ എന്നെ പ്രതിനിധീകരിക്കുന്ന വ്യക്തി എന്നെക്കാളും യോഗ്യനാവണം എന്ന് അവരാഗ്രഹിക്കുന്നതിൽ എന്താണ് തെറ്റ്? സാധാരണ പൗരന്മാരെക്കാൾ അധപ്പതിച്ചവരെ അവരെ പ്രതിനിധീകരിക്കുന്ന അവസ്ഥ ഈ നാട്ടിലുണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയൊരു ഗതികേടുണ്ടോ ജനാധിപത്യത്തിൽ? അതാണ് പ്രശ്നം.